സർക്കാരിന് ഒരു ഉള്ളൂ ആ നിലപാട് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ അതിക്രമം നടത്തുന്ന ഒരാളെയും സംരക്ഷിക്കില്ല മുഖം നോക്കാതെ നടപടിയെടുക്കും പന്ത്രണ്ട് ക്രിമിനൽ കേസിൽ പ്രതിയായ ഒരാൾ കേസിൽ പ്രതിയായ ആളെ മാലയിട്ട് ക്രിമിനല സ്വീകരിച്ച ഈ ആരോഗ്യമന്ത്രിയാണ് നിലപാടിലെ കുറിച്ച് ഞാൻ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെ അധിക്ഷേപിച്ച് കേട്ടാൽ അടയ്ക്കുന്ന തെറി പറഞ്ഞ ആള് നിങ്ങൾ എന്ത് പ്രമോഷൻ കൊടുത്തിട്ടാണ് എസ് എഫ് ഐ സെക്രട്ടറി ആക്കിയത് അത് നിലപാടാണ് പ്രമോഷൻ കൊടുത്ത് എസ് എഫ് ഐ സെക്രട്ടറി ആക്കിയത്